ഹലോ ഫ്രണ്ട്സ്, നിങ്ങളിൽ ഒരാൾ ഞാനും എന്ന എൻ്റെ ചാനലിലോട്ട് എല്ലാവർക്കും സ്വാഗതം. തുടക്കത്തിലേ പറയട്ടെ, ഞാൻ യൂട്യൂബിൽ ഒരു ബിഗിനറാണ്. ഒരുപാട് തെറ്റുകൾ എൻ്റെ വീഡിയോയിലുണ്ടാവാം. എഡിറ്റിങ്ങിനെ കുറിച്ചുള്ള കാര്യങ്ങളൊന്നും എനിക്ക് ക്ലിയർ ആയിട്ട് അറിയില്ല. അപ്പോൾ അതെല്ലാം ക്ഷമിച്ച് എൻ്റെ വീഡിയോ ഒന്ന് സപ്പോർട്ട് ചെയ്ത് എന്നോടൊപ്പം നിൽക്കുക. നിങ്ങളുടെയൊക്കെ എൻ്റെ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുകയും മറ്റുള്ളവരിലേക്ക് ഒന്ന് എത്തിക്കുകയും ചെയ്യുക. ഓക്കെ, ഞാൻ ഇന്നത്തെ വിഷയം എന്ന് പറയുന്നത് നമ്മുടെ സേവിങ്ങിനെ കുറിച്ച് തന്നെയാണ്. ഞാൻ എൻ്റെ വീഡിയോയിൽ മിക്കവാറും പറയാറുള്ളത് സേവിങ്ങിനെ കുറിച്ച് തന്നെയാണ്. എന്താ ഇതിനെക്കുറിച്ച് തന്നെ എന്ന് വിചാരിക്കരുത്. എനിക്ക് ഈ മേഖലയിലാണ് കുറച്ചൊരു അറിവ്, അത് ഞാൻ നിങ്ങളിലേക്ക് എത്തിക്കുന്നു എന്ന് മാത്രം. നോക്കുക, നമ്മുടെ മിഡിൽ ക്ലാസ് അല്ലേ, നമ്മളെല്ലാവരും ഒരു മിഡിൽ ക്ലാസ് ഫാമിലിയിൽപ്പെട്ടവരായിരിക്കും. അപ്പോൾ ആ ഒരു മിഡിൽ ക്ലാസ് ഫാമിലിയിൽപ്പെട്ട ഒരാളുടെ ചിന്ത എന്ന് പറയുന്നത് ജീവിതത്തിൽ ഒരിക്കലും ഒരു സേവ് ചെയ്യാൻ പറ്റാത്ത, അല്ലെങ്കിൽ പണം എന്നത് സേവ് ചെയ്യാൻ കഴിയാത്ത ഒരു കാര്യമാണ് എന്നുള്ളൊരു വിശ്വാസമാണ്. അപ്പോൾ സേവിങ് എന്നാൽ ആ ഒരു ചിന്തയെ നമ്മൾ മറികടക്കണം. ആ പറ്റില്ല, എന്നെക്കൊണ്ട് സാധിക്കില്ല എന്നുള്ളൊരു ചിന്തയെ മറികടക്കാൻ ഒരാൾക്ക് കഴിഞ്ഞാൽ അവനിക്ക് ആ ജീവിതത്തിൽ വിജയിക്കാനും സമാധാനത്തോടു കൂടി ജീവിക്കാനും സാധിക്കും. അപ്പോൾ ഈ ഒരു വലിയ പ്രശ്നത്തെ എങ്ങനെ മറികടക്കാം, നമ്മുടെ ജീവിതത്തിൽ അത് എങ്ങനെ പ്രാവർത്തികമാക്കാം എന്നതാണ് ഞാൻ എൻ്റെ ഈ വീഡിയോയിൽ പറയുന്നത്. ഒരിക്കൽ കൂടി പറയട്ടെ, എൻ്റെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമാകുകയാണെങ്കിൽ നിങ്ങളൊന്ന് സപ്പോർട്ട് ചെയ്ത് അതൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. ഓക്കെ, സേവിങ് എന്നൊരു പരിപാടി വളരെ ഈസി ഒന്നും അല്ല കേട്ടോ. അത് ഞാൻ ആദ്യമേ പറയാം. സേവിങ് എന്ന ഒരു പരിപാടി വളരെ ഈസിയാണെന്നോ അതൊരു മിഡിൽ ക്ലാസ് ഫാമിലിയിലേക്ക് നടപ്പാക്കാൻ പറ്റുമോ വളരെ ഈസി ആയിട്ടൊന്നൊന്നും ഞാൻ പറയുന്നില്ല. സത്യം പറഞ്ഞാൽ അത് വളരെ പ്രയാസം നിറഞ്ഞൊരു പരിപാടി തന്നെയാണ്. അതുകൊണ്ട് തന്നെയാണ് ചുരുക്കം ചിലർ മാത്രം അതിൽ ഫോക്കസ് ചെയ്ത് അല്ലെങ്കിൽ അത് നേടിയെടുക്കുന്നത്. മറ്റുള്ളവർക്ക് ഇത് എന്തുകൊണ്ട് നേടിയെടുക്കാൻ സാധിക്കുന്നില്ല? അപ്പം അതിന് കുറച്ച് കാരണങ്ങൾ ഉണ്ടാവും അല്ലേ? അപ്പം ആ കാരണങ്ങൾ എന്തൊക്കെയാണ് എന്ന് നമ്മളൊന്ന് തിരിച്ചറിഞ്ഞാൽ അതിന് ഈസി ആയിട്ട് നമുക്ക് നേടിയെടുക്കാം. അപ്പം നമ്മുടെ ഗോൾ നമുക്ക് നേടിയെടുക്കാനായിട്ട് സാധിക്കും. ഇനി നോക്കാം, ഇന്ന് സാധാരണ സാധനങ്ങൾക്ക് വില കൂടിക്കൊണ്ടിരിക്കുകയാണ്. അതിനനുസരിച്ച് ശമ്പളത്തിൽ വർധനവൊക്കെ പണ്ട് കാലത്ത് ഉണ്ടായിരുന്നു. പക്ഷേ ഇന്നത്തെ കാലത്ത് കുറച്ച് ഒരു പത്ത് പതിനഞ്ച് വർഷമായിട്ട് ഇങ്ങോട്ട് സാധനങ്ങളുടെ വില കൂടുന്നുണ്ട്. പക്ഷെ അതിനനുസരിച്ചിട്ട് നമ്മുടെ ശമ്പളത്തിൽ വർധനവ് ഇല്ല. ഇതാണ് ശരിക്കുള്ള ഒരു കാര്യം. ലോകം മുഴുവൻ ഇതൊരു പ്രശ്നം തന്നെയാണ്. നമ്മുടെ ചുറ്റുവട്ടത്ത് മാത്രമല്ല കേട്ടോ, ലോകം മുഴുവനായിട്ടും ഇതൊരു വലിയൊരു പ്രശ്നം തന്നെയാണ്. ഇനി മറ്റൊരു കാര്യം എന്തെന്നാൽ, ഇനി കുറച്ച് ശമ്പളം കൂടിയാൽ തന്നെ അതിനനുസരിച്ച് നമ്മുടെ ചിലവുകളും കൂടുന്നു എന്നതാണ്. അതായത് അത്രയും നാളൊരു സൈക്കിളിൽ പോയിരുന്ന ഒരു വ്യക്തിയായിരിക്കും അല്ലെ, പെട്ടെന്നൊരു സ്കൂട്ടി വാങ്ങണമെന്ന് അവനിക്ക് തോന്നും. ആയിരം രൂപയായിരിക്കും ശമ്പളം കൂടിയിരിക്കുക. ഒരു സ്കൂട്ടിയിൽ പോയിക്കൊണ്ടിരുന്ന ആള് ഒരു ആയിരം രൂപ ശമ്പളം കൂടിയാ അപ്പോൾ ഒരു ബൈക്ക് വാങ്ങണമെന്ന് തോന്നും അല്ലേ. രണ്ടായിരം രൂപ കൂടിയാലോ അതൊന്ന് മാറ്റി ആ ഒരു പൈസ ഡൗൺ പേയ്മെന്റ് ആയിട്ട് കൊടുത്ത് ഒരു കാറ് വാങ്ങാം എന്നൊരു ചിന്തയും വരും അല്ലേ. അപ്പൊ ഇ എം ഐ അടച്ചു കൊടുത്തിട്ട് ഇതുപോലെ നമ്മൾക്ക് താങ്ങാൻ പറ്റാത്ത വിധം കാര്യങ്ങളാണ് നമ്മൾ പണ പണം ഉപയോഗിച്ചിട്ട് നമ്മൾ ചെയ്യുന്നത്. അതായത് ശമ്പളം കൂടുമ്പോൾ തന്നെ ഒരുപാട് കാര്യങ്ങൾക്ക് പണം നമ്മൾ ചെലവഴിക്കും അല്ലേ? ഇപ്പം ഇതിനൊക്കെ പ്രധാനമായിട്ടുള്ളൊരു വില്ലനായിട്ട് വരുന്നത് നമ്മുടെ മൊബൈൽ ഫോണാണ്. അപ്പോൾ നിങ്ങൾ ഈ മൊബൈൽ ഫോൺ, അതിൽ വരുന്ന പല പരസ്യങ്ങളുണ്ട്, ഇ എം ഐ ഓഫറുകൾ, പത്രങ്ങളിൽ വരുന്ന പരസ്യങ്ങൾ, ഇതൊക്കെ നമ്മളെ ഒരു മായാലോകത്ത് കൊണ്ടെത്തിക്കുകയാണ്. ആഹാ, ഓഫറിൽ സാധനങ്ങൾ വാങ്ങാം എന്ന ചിന്തയിൽ ഒന്നും ആലോചിക്കാതെ തന്നെ എടുത്ത് ചാടുകയാണ് ചെയ്യുന്നത്. അപ്പം ഇത്തരത്തിലുള്ള ഒരു എടുത്തുചാട്ടങ്ങൾ നമ്മളുടെ ജീവിതത്തെ വരിഞ്ഞു മുറുക്കുന്നത് ഒരു എന്ന ഒരു ചങ്ങലയായിട്ട് തന്നെ മാറുകയാണ്. അപ്പം നിങ്ങൾ ജസ്റ്റ് ഒന്ന് ചിന്തിച്ച് നോക്കുക, അവരവർക്ക് തന്നെ എന്തെങ്കിലും ഇ എം ഐ ആയിട്ട് സാധനങ്ങൾ വാങ്ങിച്ചിട്ടുണ്ടോ? അപ്പം നമ്മുടെ വീട്ടിൽ അല്ലേ, അതായത് പണം കൊണ്ടുവരുന്ന ആൾക്ക് എന്തെങ്കിലും ഒരു ബുദ്ധിമുട്ട് ആർക്കും വരുത്താതിരിക്കട്ടെ, വന്നാൽ തന്നെ ഇതെല്ലാം നമുക്ക് മുടങ്ങിപ്പോവുകയാണ്. അപ്പോൾ അത് മറ്റ് വലിയൊരു കടബാധ്യതയായിട്ട് നമുക്ക് മാറുകയാണ് ചെയ്യുന്നത്. ഇനി ഇതിനോടൊപ്പം അതോടൊപ്പം വരുന്ന ഹോസ്പിറ്റൽ ചെലവ്, പിന്നെ സ്കൂൾ ചിലവ്, സ്കൂൾ ഫീസുകൾ, അപ്പോൾ ഫാമിലി ഫങ്ഷൻ വേറെ, അയ്യോ അതിന് കാര്യമായിട്ട് എന്തെങ്കിലും കൊടുത്തില്ലെങ്കിൽ അവർ എന്ത് വിചാരിക്കുമെന്നൊരു ചിന്ത അല്ലേ? അപ്പം ഇതിനായി കുറച്ച് പൈസ അല്ലെങ്കിൽ ഒരു ഗിഫ്റ്റൊക്കെ വേണ്ടി വരും. അപ്പം ഇത്തരം വിഷയങ്ങളിലൊക്കെ നമ്മൾ വിചാരിച്ചാൽ പോലും നമ്മുടെ ചെലവുകളെ നിർത്താൻ പറ്റാത്ത വിധത്തിൽ ആയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പം പാവപ്പെട്ട ജന്മങ്ങളായ നമ്മൾക്ക് ഒരു മര്യാദ എന്നത് വളരെ പ്രധാനപ്പെട്ടതല്ലേ? അപ്പം അതുകൊണ്ട് തന്നെ ഏത് കാര്യത്തിനും മറ്റുള്ളവർ എന്ത് വിചാരിക്കും എന്ന് ചിന്തിച്ച് തലയിൽ താങ്ങാൻ പറ്റാത്ത അത്രയും ഭാരം നമ്മൾ ഏറ്റുവാങ്ങിക്കണം. ഇനി അത് കൂടാതെ വരുന്ന ഓൺലൈൻ ഷോപ്പിംഗ് അല്ലേ, ഇത് കൂടാതെ ഫോണിൽ വരുന്ന പല ആപ്പുകൾ ഉപയോഗിച്ചിട്ട് ഷോപ്പിംഗ് നടത്തൽ അല്ലേ, ഇതൊക്കെ നമ്മളൊക്കെ ഇന്ന് കണ്ടുകൊണ്ടിരിക്കുന്ന ഒരു ടെൻഡൻസിയാണ് അല്ലേ. ഞാനും പെർഫെക്റ്റ് ആണെന്ന് ഞാൻ പറയുന്നില്ല, എങ്കിലും ഏറെക്കുറെ ഒരു പരിധി വരെയൊക്കെ ഇതിൽ നിന്നൊക്കെ വിട്ടു നിൽക്കുന്ന ഒരു വ്യക്തി തന്നെയാണ് ഞാൻ. അപ്പം ഇനി ഇനി ഇതിനെല്ലാം ഉള്ളൊരു പ്രധാന പ്രശ്നം എന്തെന്നാൽ ഒരു ഫിനാൻഷ്യലായിട്ടുള്ള എഡ്യൂക്കേഷൻ നമ്മൾക്ക് ഇല്ലാതെ പോയതാണ്. കാരണം എന്തെന്നാൽ പണം എന്താണ്, പണം എന്നാൽ എന്താണ്, അവിടെ ജീവിതം എന്താണ്, പണം ഉപയോഗിച്ച് എങ്ങനെയുള്ള ഒരു ജീവിതം മുന്നോട്ട് കൊണ്ടുപോവാം എന്ന് നമുക്ക് കോളേജിലോ സ്കൂളിലോ എവിടെയും പഠിപ്പിക്കുന്നില്ല. കോളേജായിക്കോട്ടെ സ്കൂളായിക്കോട്ടെ, ഇനി അടുത്ത വീട്ടിലെ ചേച്ചിയാവട്ടെ, ബന്ധുക്കളായ അമ്മായി ആവട്ടെ, എന്തിന് നമ്മുടെ പേരൻസ് പോലും അതിനെക്കുറിച്ച് പറഞ്ഞു തരുന്നില്ല എന്നതാണ്, അല്ലെങ്കിൽ മക്കൾക്ക് പറഞ്ഞു കൊടുക്കുന്നില്ല എന്നതാണ്. അപ്പോൾ ഇതിൽ നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, ഈ പ്രശ്നമൊക്കെ എനിക്കറിയാമെന്ന് നിങ്ങൾ ചിന്തിക്കും, പക്ഷേ ഇത് ചിന്തിച്ചിരുന്നിട്ട് കാര്യമില്ല. ഈ ഒരു പ്രശ്നത്തെ ഒന്ന് ലിസ്റ്റ് ചെയ്ത് ഇടുന്നത് നന്നായിരിക്കും. എന്തെന്നാൽ അപ്പോഴാണ് നമ്മുടെ കയ്യിൽ നിന്നും ഏതൊക്കെ രീതിയിൽ പണം ലീക്കാവുന്നുണ്ടെന്ന് മനസ്സിലാക്കാൻ സാധിക്കുക ആണല്ലോ. അത് മനസ്സിലാക്കിയാൽ തന്നെ ആ ലീക്ക് നമുക്ക് അടയ്ക്കാനും പറ്റും. അത് മനസ്സിലാക്കണം, മനസ്സിലാക്കിയെങ്കിൽ മാത്രമേ നമുക്ക് ആ ലീക്കേജ് അടയ്ക്കാൻ സാധിക്കുള്ളൂ. സോ ഈ വീഡിയോ ജസ്റ്റ് ഒരു വീഡിയോ ആയിട്ട് മാത്രമാണ് നിങ്ങൾ കാണുന്നതെങ്കിൽ നിങ്ങൾക്കൊരു മാറ്റം ഉണ്ടാവില്ല, അതുറപ്പ്. പക്ഷേ ഇതൊരു ആക്ഷനായിട്ട് എടുക്കുക, നമ്മുടെ ലൈഫിൽ അത് പ്രാവർത്തികമാക്കണം എന്നുള്ളൊരു ചിന്തയിൽ നിങ്ങളിത് എടുത്തു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും നിങ്ങൾ രക്ഷപ്പെടും. നമുക്ക് നല്ലൊരു സേവിങ് ഉണ്ടാക്കാനായിട്ട് സാധിക്കും. അതിന് ഞാൻ ഈ പറയുന്ന കാര്യങ്ങൾ നിങ്ങൾ ജസ്റ്റ് ഒന്ന് മനസ്സിലാക്കി വെക്കുക, അല്ലെങ്കിൽ കുറിച്ച് വെക്കുക. ഒന്നാമത്തെ കാര്യം എന്തെന്നാൽ, എത്ര കഷ്ടപ്പെട്ടാലും ശരി ദിവസേന കണക്ക് എഴുതുക മക്കളെ. എഴുതിയാൽ മാത്രം പോരാ, ഓരോ മാസവും എത്ര ചിലവാകുന്നു, ഏതേത് കാര്യത്തിന് എത്രയൊക്കെ ചിലവാക്കി എന്ന് കൃത്യമായിട്ടൊന്ന് എഴുതുക. ഇനി പ്രയോജനം പോലും ഇല്ലാത്ത കാര്യത്തിന് കുറെ പൈസ പോകുന്നുണ്ടാവും. അത് കൃത്യമായിട്ട് കണ്ടെത്താൻ വളരെ പ്രധാനപ്പെട്ട ഒരു കണ്ടെത്താൻ നമുക്ക് സാധിക്കും. അതായത് ഈ ഒരു മെത്തേഡിലൂടെ അത് നമുക്ക് കാണാൻ സാധിക്കും. ഇനി ജീവിതത്തിൽ നമുക്ക് സന്തോഷം തരുന്ന കാര്യത്തിന് നമുക്ക് പണം ചെലവാക്കാം, ഓക്കെ. എന്നാൽ അനാവശ്യമായി പാഴാകി പോകുന്ന പണത്തെ നാം തീർച്ചയായിട്ടും കണ്ടെത്തണം. അത് നിങ്ങൾ എഴുതി നോക്കുമ്പോഴേ അതിനെക്കുറിച്ച് അറിയാൻ പറ്റും. ഇനി നോക്കുക, കഴിഞ്ഞ അപ്പം എഴുതുമ്പോൾ അറിയാം നമുക്ക് കഴിഞ്ഞ രണ്ട് വർഷമായി അല്ലെങ്കിൽ മൂന്ന് വർഷമായിട്ട് എത്ര തവണ ഞാൻ ഫോൺ മാറ്റി, എത്ര തവണ ഫോണിൻ്റെ സ്ക്രീന് മാറ്റി, എത്ര തവണ ഫോണിൻ്റെ ബാക്ക് കവർ മാറ്റി, ഇതൊക്കെ നമുക്ക് മനസ്സിലാക്കാൻ പറ്റും. ഇനി പ്രധാനപ്പെട്ട മറ്റൊരു കാര്യം എന്ന് വെച്ചാൽ നമ്മുടെ ശീലം നോക്കുക. നമ്മുടെ ശീലം എപ്പോഴും നമ്മൾക്ക് വരുമാനം കിട്ടിക്കഴിഞ്ഞാൽ അതിൽ നിന്ന് ചിലവ് മൈനസ് ചെയ്ത് ബാക്കി എന്ത് വരുന്നു, ചിലപ്പോൾ വരത്തില്ല, അതാണ് നമ്മൾ സേവിങ്ങിനായിട്ട് മാറ്റി വെക്കുക. പക്ഷേ ആ ഒന്ന് ആ ഒരു ശീലം നമ്മളൊരു റിവേഴ്സ് ഗിയറിട്ട് പിടിക്കുക നമ്മൾ. അതായത് വരുമാനം എത്രയാണോ അതിൽ നിന്ന് നമ്മൾക്കൊരു എമൗണ്ട് നമ്മൾ സേവിങ്ങിനായിട്ട് മാറ്റി വെക്കുക. ആ മാറ്റി വെച്ച് മിച്ചം വരുന്നത് കൊണ്ട് ജീവിക്കാൻ നമ്മൾ പഠിക്കുക. അവിടെയാണ് നമ്മൾ വിജയിക്കുന്നത്. അപ്പോൾ ചിലവ് കഴിഞ്ഞ് മിച്ചം വരുന്നതല്ല സേവിങ്, സേവിങ് കഴിഞ്ഞ് മിച്ചം വരുന്നതാവണം നമ്മുടെ ചിലവ്. ഇനിത് വെറുതെ പറഞ്ഞുകൊണ്ടിരുന്നാൽ ഒന്നും നടക്കില്ല. അതിന് നാം ഒരു ബഡ്ജറ്റ് ഇടണം. അനാവശ്യ ചിലവ് നാം കണ്ടെത്തി അതെല്ലാം നാം കട്ട് ചെയ്യുക. ചിലവ് ചുരുക്കൽ മനസ്സിൽ വളരെ ബുദ്ധിമുട്ടായിരിക്കും. അത്രയും നാൾ ലാവിഷായി കഴിഞ്ഞവർക്ക് കയ്യും കാലും തല്ലി ഒടിക്കുന്നൊരു വേദനയും ഒക്കെ തോന്നും. എന്നാൽ ആ വേദന നമ്മുടെ ജീവിതത്തിൽ പ്രാവർത്തികമായാൽ അതൊരു വലിയ സന്തോഷത്തിലേക്കുള്ള പാതയായിരിക്കും, അല്ലേ? തീർച്ചയായും. ഇനി അടുത്തൊരു കാര്യം എന്ന് പറഞ്ഞാൽ നമ്മുടെ ജീവിതത്തിൽ വരുന്ന മറ്റൊരു പ്രശ്നമാണ് ഒരു മെഡിക്കൽ അല്ലേ, മെഡിക്കൽ ബില്ലുകൾ. ഇപ്പം നമ്മുടെ വരുമാനത്തിനനുസരിച്ച് ഉള്ള, അപ്പം നമ്മൾ അതിനെ തരണം ചെയ്യാൻ വേണ്ടി നമ്മൾ വരുമാനത്തിനനുസരിച്ചുള്ള ഒരു ഇൻഷുറൻസ്, ഒരു ഹെൽത്ത് ഇൻഷുറൻസ് നമ്മൾ എടുത്ത് വെക്കുക എന്നതാണ്. അതിപ്പോൾ പ്രൈവറ്റ് ആയാലും ശരി, പ്രൈവറ്റ് രീതിയിൽ ഇന്ന് ഒരുപാട് ഹെൽത്ത് ഇൻഷുറൻസ്, എന്തിന് നമ്മൾ യൂട്യൂബ് വീഡിയോ കാണുമ്പോൾ തന്നെ ഒരുപാട് ഹെൽത്ത് ഇൻഷുറൻസിൻ്റെ പരസ്യങ്ങളൊക്കെ നമ്മൾ കാണാറുണ്ട്. അപ്പം നിങ്ങൾക്ക് പറ്റുന്ന ഒരു ഹെൽത്ത് ഇൻഷുറൻസ് എടുക്കുക. അതേമാതിരി ഒരു ഗവൺമെൻറ് ഇൻഷൂറുകളും ഒരുപാടുണ്ട്. അതിനെക്കുറിച്ചുള്ള ഡീറ്റെയിൽ ആയിട്ടുള്ള കാര്യങ്ങളൊക്കെ തിരക്കി അതിനെക്കുറിച്ചുള്ള ഒരു ഹെൽത്ത് ഇൻഷുറൻസ് ഒക്കെ നമ്മൾ എടുത്ത് വെക്കുക. കാരണം പല കുടുംബങ്ങളും തലകീഴായി മാറ്റുന്നൊരു വിഷയം ഈ മെഡിക്കൽ ബില്ല്, അല്ലെ, ഓപ്പറേഷൻ, ആക്സിഡൻറ്റ്, അതിനൊക്കെ ഭീമമായ തുക വേണം. ഇത്തരത്തിലുള്ള തുകകളൊക്കെ കടത്തിലേക്കാണ് കൊണ്ടെത്തിക്കുക. ഭീമമായ കടം, ചെറിയ തുകയൊന്നുമല്ല, ഭീമമായ ഒരു കടത്തിലേക്ക് നമ്മളെ കൊണ്ടെത്തിക്കും. അതിനെ മറികടക്കാനായി ഫ്യൂച്ചറിൽ നമ്മളെ പ്രൊട്ടക്റ്റ് ചെയ്ത് വെക്കാൻ വേണ്ടി നമ്മളിപ്പോൾ തന്നെ ഒരു സേവിങ് നിങ്ങൾ ആരംഭിക്കുന്നത് നല്ലതായിരിക്കും. പിന്നെ അടുത്തൊരു കാര്യം എന്ന് വെച്ചാൽ നമ്മൾ ചെറിയ ചെറിയ ഫിനാൻഷ്യൽ ഗോൾ നമ്മൾ സെറ്റ് ചെയ്യണം. അതായത് ഈ മാസം ഒരു ആയിരം രൂപ ഞാൻ ചേർത്ത് വെച്ചു, അടുത്ത മാസം ഒരു ആയിരത്തി ഇരുന്നൂറ്, എഗെയിൻ ഒരു ആയിരത്തി നാനൂറ്, അതങ്ങനെ ഒരു പോസിബിൾ ആക്കുക നിങ്ങൾ എന്നെ കൊണ്ട് പറ്റുമെന്നുള്ളൊരു ചിന്തയിൽ നമ്മൾ ഓരോ മാസവും നമ്മൾ ഗോൾ സെറ്റ് ചെയ്തിട്ട് സേവ് ചെയ്ത് വെക്കാനായിട്ട് പഠിക്കുക. ഇനി സേവിങ് എന്നതൊരു ശീലമാക്കി കഴിഞ്ഞാൽ, അതായത് കയ്യിൽ കാശുണ്ട് എന്ന് തോന്നിയാൽ മതി, ആ തോന്നിക്കഴിഞ്ഞാൽ തന്നെ അത് വീണ്ടും ചേർത്ത് വെക്കാനുള്ള ഒരു എനർജി ഉണ്ടാകും. നിങ്ങൾ ജസ്റ്റ് ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ അത് തന്നെ കൂടുതൽ സേവ് ചെയ്ത് വെക്കാനുള്ളൊരു വഴി നമുക്ക് ഉണ്ടാക്കും. അപ്പോൾ നമ്മുടെ കണ്ണിന് മുന്നിൽ പുതിയതായിട്ടുള്ള വഴികൾ തെളിയും, അതൊരു ഫാൻറ്റസി പോലെ നമ്മുടെ മുന്നിൽ തെളിഞ്ഞു വരും. ഇത് സത്യമായ കാര്യമാണ് കേട്ടോ. കാരണം പണം ചേരുന്നത് കാണക്കാതെ നമ്മുടെ കയ്യിലെ പണം നിൽക്കുമെന്നുള്ളൊരു വിശ്വാസം നമുക്ക് വരും. അതേ വലിയൊരു കാര്യമാണ്. അപ്പോൾ അതുവഴി നമ്മുടെ വരുമാന മാർഗം കൂട്ടാനുള്ള വഴി നാം ചിന്തിക്കും. അപ്പോൾ സെയിം ടൈം തന്നെ നമ്മുടെ കയ്യിൽ പണം വരാൻ ആവശ്യമായ കാര്യങ്ങൾക്കുള്ള വഴി കാണുകയും ചെയ്യും. ഓക്കെ, ഇനി അടുത്തതായിട്ട് ഞാൻ പറയുന്നത്, നിങ്ങളുടെ വീട്ടിൽ നിങ്ങളുടെ അച്ഛനും അമ്മയൊക്കെ ഈ കാര്യം ചെയ്തിരിക്കുമോ എന്ന് എനിക്കറിയില്ല. പക്ഷേ നിങ്ങൾ ഇനി മുതൽ ഇപ്പോൾ വൈഫായിക്കോട്ടെ, കുട്ടികളായിക്കോട്ടെ, അല്ലെങ്കിൽ ഹസ്ബൻഡ്, ഇപ്പോൾ ഫാമിലിയിലെ വരുമാനം, ചിലവ് എന്നീ വിഷയങ്ങൾ തുറന്ന് സംസാരിക്കുക. അപ്പോൾ തുറന്ന ഒരു ചർച്ച വേണം. അപ്പം ആ ചർച്ച ചെയ്യുമ്പോൾ ആ അതൊരു വിഷയമാക്കി നമ്മൾ മാറ്റിക്കഴിഞ്ഞാൽ ഒരു എന്താണ് ഇപ്പോൾ ഒരു കുട്ടി ചില കാര്യങ്ങൾ ചോദിക്കും, നമ്മൾക്ക് കുറച്ച് സാധനം വാങ്ങിച്ചു തരാൻ പറയും, ഒരു കളിപ്പാട്ടം വാങ്ങിച്ചു തരാൻ പറയും. അപ്പോൾ അത് നമ്മൾ വാങ്ങിച്ചു കൊടുക്കും. അപ്പോൾ ആ കുട്ടികളോട് നമ്മുടെ വരുമാനവും ഇത് ഇനി ഇതിനേക്കാൾ വലിയ സാധനം നീ ആവശ്യപ്പെടുകയാണെങ്കിൽ അത് നമ്മൾ എങ്ങനെ വാങ്ങിക്കാം, അല്ലെങ്കിൽ ഇത് വേണമെങ്കിൽ വാ വാങ്ങിത്തരാം, പക്ഷെ അതുപോലെ വലിയ വില കൂടിയ സാധനം വേണമെങ്കിൽ അതിനായി ഇന്ന് മുതൽ നീ ചേർത്തി വെക്കണം, അപ്പോൾ അതിന് എന്ത് ചെയ്യണമെന്ന് നീ തന്നെ പറ എന്നൊക്കെ കുട്ടികളോട് നമ്മൾ പറയുക. അപ്പം നമ്മുടെ മക്കൾ നമ്മുടെ ജീവിതത്തെ കാണുന്ന കാഴ്ചപ്പാടിൽ തന്നെ ചേഞ്ചസ് വരും. അപ്പം അവനെ എങ്ങനെ ചേർത്തി വെച്ച് നമ്മുടെ ഗോള് നിറവേറ്റാൻ പറ്റും എന്ന് അവൻ സ്വയം ചിന്തിക്കും. ഫാമിലിയിൽ പണത്തെപ്പറ്റി ഓപ്പൺ ആയിട്ടുള്ള ഒരു സംസാരം ഉണ്ടെങ്കിൽ ജീവിതത്തിനൊരു കെട്ടുറപ്പും, അപ്പം ജീവിതം എന്നത് പ്രയാസമുള്ള ഒരു കാര്യമല്ല എന്നൊക്കെ ഉള്ള തിരിച്ചറിവ് നമുക്കുണ്ടാവും. അപ്പം ഏത് പ്രശ്നത്തെയും നമ്മുടെ കൺട്രോളിൽ കൊണ്ടുവരാൻ പറ്റുമെന്നുള്ള ഒരു വിശ്വാസം നമ്മളിലുണ്ടാവും. അപ്പം അത്തരത്തിലുള്ളൊരു വിശ്വാസം ഇല്ലാത്തവരാണ് ഒരുപാട് ആത്മഹത്യകളൊക്കെ നമ്മളിന്ന് പത്രങ്ങളിൽ കാണുന്നുണ്ട്. കടക്കെണി മൂലം ആത്മഹത്യ ചെയ്യാൻ ചെയ്യുന്ന ഒരു രീതിയൊക്കെ നമ്മളിന്ന് ഡെയിലി ന്യൂസിൽ കാണുന്നതാണ്, അല്ലേ? ഇനി അടുത്തൊരു കാര്യം എന്ന് പറയുന്നത്, ഈ പോയിന്റ് ഒരിക്കലും നിങ്ങൾ മറക്കരുത്. പണ്ട് നാം ഒന്ന് പണ്ടൊക്കെ റിവേഴ്സ് ഗിയറിൽ ജീവിച്ചവരായിരുന്നു. കാരണം ഒരു ബൈക്ക് കൊല്ലി പോവാനുള്ള വരുമാനം ഉള്ളവൻ ഒരു സൈക്കിളിലേ പോവൂ. പണ്ട് കാറിൽ വാങ്ങാനുള്ളവൻ ബൈക്കിൽ പോവും. എന്നാൽ ഇന്ന് സൈക്കിളിൽ പോവാനുള്ള വരുമാനമുള്ളവൻ ആ സൈക്കിള് കൊടുത്ത് ബാലൻസ് ഇ എം ഐ കെട്ടി ബൈക്ക് വാങ്ങുന്ന രീതിയിലേക്കാണ് എത്തുന്നത്. ഓക്കെ, എപ്പോഴും നാം വരുമാനത്തിന് കീഴെ സേവ് ചെയ്ത് ആവശ്യത്തിന് മാത്രം ചിലവ് ചെയ്ത് ജീവിക്കുന്നതാണ് ശരിയായ രീതി. നാളേക്ക് വരുമാനം കൂടുമെന്ന രീതിയിൽ പലതിലും കൊണ്ടുപോയിട്ട് നമ്മൾ തലയിടാൻ നോക്കിയാൽ അത് സമാധാനമില്ലാത്ത ഒരു ജീവിതം അല്ലേ? നമുക്ക് ഒരു ഉറക്കം പോലും കിട്ടാത്ത ഒരു ജീവിതം നമുക്ക് തരും. സോ വരുമാനത്തിന് കീഴ്പ്പെട്ട് ജീവിച്ച് ഇ എം ഐ എന്ന ശീലത്തെ അല്ലേ, ആ ഒരു പോവാതിരിക്കുക, ആ ഒരു ശീലത്തിലേക്ക് നമ്മൾ പോവാതിരുന്നാൽ നമുക്ക് തീർച്ചയായും സേവിങ് ഉണ്ടാവും. അത് വെച്ച് നമ്മുടെ ജീവിതത്തിൽ സന്തോഷവും ലഭിക്കും. ഓക്കെ, നമ്മുടെ ആഗ്രഹങ്ങൾ നിറവേറ്റുകയും ചെയ്യാം. അപ്പം ടെൻഷനില്ലാതെ സന്തോഷത്തോടെ ഇരിക്കാൻ പറ്റും നമ്മൾക്ക്. ഓക്കെയാണേ. ഇനി നിങ്ങൾക്കും ജീവിതത്തിലൊരു സേവിങ് ആവശ്യമാണെന്ന് തോന്നുകയാണെങ്കിൽ ഈ കാര്യങ്ങളൊക്കെ ഒരു ആക്ഷനായിട്ട് എടുത്ത് അതിന്ന് മുതൽ നടപ്പിൽ വരുത്താൻ ശ്രമിക്കുക. അപ്പോൾ എൻ്റെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ മാത്രം നിങ്ങളൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ഒന്ന് ഷെയർ ചെയ്യുക. ഞാൻ ഒരിക്കൽ കൂടി പറയട്ടെ, യൂട്യൂബിലൊരു തുടക്കക്കാരിയാണ്, ഒരുപാട് തെറ്റുകളും ഉണ്ടാവും എൻ്റെ വീഡിയോയിൽ ഉണ്ടാവാം. അപ്പോൾ അതൊക്കെ വരും വീഡിയോയിൽ ഞാൻ ശരിയാക്കാനായിട്ട് നോക്കാം. ഓക്കെ, അടുത്ത വീഡിയോയിൽ കാണുന്നത് വരെ എല്ലാവർക്കും ബൈ.